പറയാൻ ആളുണ്ട്. ഇന്നിപ്പോ പത്രത്തിൽ കണ്ടത് ഭ്രാന്ത് വന്നാൽ എങ്ങനെയൊക്കെയാവും എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഇന്ന് കണ്ടത്. എന്താ? മൈസൂർ പാക്ക് കണ്ടില്ലേ പത്രത്തിൽ? മൈസൂർ പാക്ക് എന്ത് മാറ്റി? പാക്ക് മാറ്റി. പാക്കിന്റെ അകത്ത് പാകിസ്ഥാനുമായിട്ട് എന്തോ ബന്ധമുണ്ടെന്നാണ് പാക്കിന്. എന്നിട്ട് എന്താക്കി പേര്? പേര് മാറ്റി. ഒരു ബേക്കറിക്കാരൻ തന്നെ മാറ്റി, ഒരു RSSകാരനാണ്. എന്നിട്ട് പറഞ്ഞു ഇനി മൈസൂർ ശ്രീ, മൈസൂർ ശ്രീ, മൈസൂർ പാക്കിന് പകരം മൈസൂർ ശ്രീ. ഒരു തരം ഭ്രാന്താണ്. ഈ ഭ്രാന്ത് ഉൽപ്പാദിപ്പിക്കുന്ന എവിടെ നിന്നാണ്? ഈ പശ്ചാത്തലത്തിൽ നിന്നാണ്. മനുസ്മൃതിയുടെയും അതുപോലെ തന്നെ ഈ പറഞ്ഞ ചാതുർവർണ്ണ വ്യവസ്ഥയുടെയും നമ്മളിവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ അടിമതുല്യമായിട്ട് ജീവിച്ച ആ കാലഘട്ടത്തിന്റെ അതിനവർ കൊടുത്ത പേരാണ് സനാതന ധർമ്മം എന്ന സാമൂഹ്യ രീതി. അസംബന്ധമായിരുന്നു ജീവിതത്തിന്റെ. അതങ്ങനെ അതിനെതിരായിട്ട് വർത്താനം പറയുന്നത് പോലും ദേശവിരുദ്ധമാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇവർ കുറെ ആളുകൾ ദേശത്തിന്റെ അധിപന്മാരായിട്ട്, ആ ദേശീയത നേരത്തെ പറഞ്ഞാണ് ദേശീയത ഹിന്ദു, ഹിന്ദു ദേശീയതയിൽ ആര് പെടില്ല? പട്ടികജാതിക്കാരനും പട്ടികവർഗക്കാരനൊന്നും പെടില്ല. അതുകൊണ്ടാണ് ആർക്കെതിരായിട്ട് ഇപ്പൊ കലാപം, ഒരാൾക്കെതിരായിട്ട് ഇപ്പൊ കലാപം തുടങ്ങിയിട്ടുണ്ടല്ലോ, വേടനെതിരായിട്ട്. വേടന്റെ ഈ പറയുന്ന കാര്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ സംസ്കൃതമല്ല എന്നാ പറയുന്നത്, സംസ്കൃതം. എന്നിട്ട് ഒരാൾ ചോദിക്കുകയാണ്, ഈ വേടന്, പട്ടികജാതിക്കാരന് എപ്പോഴാണ് ഈ കല, ഈ കല എന്ന് പറഞ്ഞാൽ ഏത് കലയാ? Rap music. Rap എന്ന ഈ കലാരൂപം എങ്ങനെയാണ് പട്ടികവർഗത്തിന്, പട്ടികജാതിക്കാരന് കിട്ടിയത് എന്നാണ് ഒരുത്തന്റെ ചോദ്യം. ആ ചോദ്യം എന്താ? ആ ചോദ്യത്തിന്റെ സ്പിരിറ്റ് എന്താ? ചാതുർവർണ്ണിയാണ്. വെറുതെ ഒരു ചാതുർവർണ്ണം എന്ന് പറഞ്ഞാൽ പോരാ, ഓരോ പദപ്രയോഗങ്ങളെയും സൂക്ഷ്മമായിട്ട് പരിശോധിക്കുമ്പോൾ അതിൽ ഉൾച്ചേർന്നിരിക്കുന്ന ചാതുർവർണ്ണം നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് പറയാണ് കലാഭാസമാണ്, കലാഭാസം. എന്താ കലാഭാസം? ചാട്ടുളി പോലെ ഈ വർഗീയ ശക്തികൾക്ക് ഇതിന്റെ ഭാഗമായിട്ടുള്ള ചാതുർവർണ്ണ്യ വ്യവസ്ഥയെ കാത്തു സൂക്ഷിക്കുന്ന ശക്തികളുടെ നെഞ്ചിലേക്ക് എയ്തുവിടുന്ന അമ്പ് പോലെ, ചാട്ടുളി പോലെ വാക്കുകൾ പ്രയോഗിക്കാനുള്ള കഴിവാണ്, ശേഷിയാണ്. മറ്റെല്ലാ റാപ്പ് മ്യൂസിക്കിൽ നിന്നും വ്യത്യസ്തമായി വേടനെ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുവായി പ്രഖ്യാപിച്ചത്.
RSSകാരുണ്ട്, പിന്നെ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ വക്താക്കളുണ്ട്, ഇപ്പൊ BJPക്കാരുണ്ട്. ഇവരെല്ലാം വേടനെതിരായിട്ട് അതിശക്തിയായിട്ടുള്ള കടന്നാക്രമണം നടത്താൻ തീരുമാനിച്ച് തയ്യാറായി കച്ചകെട്ടി ഇറങ്ങി പുറപ്പെട്ടതാണ്. അപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ മനസ്സ് ഒരു കാര്യം ഉറപ്പായിട്ട് പറഞ്ഞു, വേടൻ ഉപയോഗിക്കുന്ന പദങ്ങളും ഇപ്പൊ വേടനെതിരായിട്ട് കേസ് കൊടുത്തിരിക്കുകയാണ്. പാലക്കാട് ഒരു BJP നേതാവിന്റെ ഭാര്യ അത് നരേന്ദ്രമോദിയെ വിമർശിച്ചു എന്ന് പറഞ്ഞിട്ടാണ്. ആരാ പറഞ്ഞത് നരേന്ദ്രമോദിയെ വിമർശിക്കാൻ അവകാശമില്ല എന്ന് ജനാധിപത്യ സമൂഹത്തിൽ? വേടൻ മാത്രമല്ല, വേടൻ ചൂണ്ടിക്കാണിച്ചതുപോലെയുള്ള നിരവധിയായ വിമർശനങ്ങൾ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണാധികാരി വർഗത്തിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നേരെ ജനാധിപത്യ സമൂഹത്തിന്റെ ഭാഗമായി ആ വിമർശനങ്ങൾ ഉയർത്തുക തന്നെ ചെയ്യും, ഉയരുക തന്നെ ചെയ്യും. എത്ര കേസുണ്ടായാലും, എത്ര ശക്തമത്തായ കടന്നാക്രമത്തിന്റെ രീതിയിലുള്ള കേസുണ്ടായാലും ഈ ഇന്ത്യൻ ജനത അത്തരത്തിലുള്ള ശക്തിയായ വിമർശനങ്ങൾ ജനാധിപത്യ സമൂഹത്തിന്റെ ഭാഗമായി ഉന്നയിക്കുക തന്നെ ചെയ്യും. അതിനെ കോടതിയേക്ക് അതിൻ്റെ എല്ലാം പിന്നെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഇതേപോലെ തുടർന്നാൽ ഇവൻ ദേശവിരുദ്ധനാണെന്ന് പ്രഖ്യാപിച്ച് കൽത്തുറുങ്കിലടക്കുമെന്നാണ് അടുത്ത സ്റ്റേജ്. ആരെയും പിടിക്കാൻ വേണ്ടി EDയും അതുപോലെ തന്നെ കുറെ എണ്ണമുണ്ട് ഇല്ലേ? CBI ഉൾപ്പെടെയുള്ള കേന്ദ്രത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഭരണഘടനാ സ്ഥാപനങ്ങളിൽ നിന്ന് പരിശുദ്ധമായിട്ട് ഭരണഘടന വിവക്ഷിച്ച ഇലക്ഷൻ കമ്മീഷനും കോടതി ഉൾപ്പെടെയുള്ള CAG ഉൾപ്പെടെയുള്ള നിരവധി സംവിധാനങ്ങളുണ്ട്. എല്ലാം ഇപ്പോഴ് അർദ്ധ സൈനിക വിഭാഗമായ RSSന്റെ പിടിയിലാണ് അമർന്നിട്ടുള്ളത് എന്ന അതിശക്തിയായ വിമർശനമാണ് ഞാൻ ഈ സന്ദർഭത്തിൽ ഉന്നയിക്കുന്നത്. കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, തത്ത കൂട്ടിൽ കിടക്കുന്ന തത്തയാണ് ഈ CBIയെ പറ്റി EDയെ പറ്റിയൊക്കെ. എന്താണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരായിട്ടുള്ള കടന്നാക്രമമാണ്. ഇപ്പോഴും വേടനെ പോലെയുള്ള കലാകാരന്മാർക്കെതിരായിട്ടുള്ള കടന്നാക്രമമാണ്. കലാഭാസം എന്ന് പറയുന്നത് വെസ്റ്റേൺ സ്റ്റൈലിൽ എത്രയോ കാലമായിട്ട് തുടങ്ങിയിട്ടുള്ളൊരു 10, 20, 25 കൊല്ലത്തിന്റെ മുമ്പ് തന്നെ ആരംഭിച്ചതാണ് ഈ പറയുന്ന പാട്ടിന്റെ രീതി. ഇപ്പോ റാപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം ഫുൾ ഫോം എന്താ റാപ്പ്? ഞാൻ പത്രക്കാരോട് ചോദിച്ചു കുറെ തിരുവനന്തപുരത്ത്, എന്താണ് റാപ്പ്? റിത്തം ആൻഡ് പോയട്രിയാണ്. Rhythm and poetry. അപ്പോൾ അത് തന്നെ വ്യക്തമാണ്, പദ്യരൂപത്തിലാണ് അവതരിപ്പിക്കുക. എന്നാൽ അതിലൊരു താളുണ്ട്, താളാത്മകമായ രീതിയിലാണ്. അതൊരു മ്യൂസിക്കായിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ് ലോകത്ത്. അതിന്റെ കേരളത്തിലെ പ്രധാനപ്പെട്ട പതിപ്പ് യഥാർത്ഥത്തിൽ വേടനായിരുന്നില്ല. വേടനെ പോലെ തന്നെ നിരവധി ആളുകൾ പറയുന്നുണ്ട്. പക്ഷെ വേടനാണ് ശ്രദ്ധിക്കപ്പെട്ടത്. കാരണം വേടൻ സാമൂഹ്യ ജീവിതത്തിലെ രാഷ്ട്രീയ പ്രശ്നങ്ങളാണ് ശക്തിയായിട്ട് ഉയർത്തിയത്. അദ്ദേഹം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരനാണെന്ന് പറയാനും സാധിക്കില്ല.
വേടനെ പിടിച്ചു. പിടിച്ചപ്പോ 8 ആളുകൾ കൂടി ചേർന്ന് എറണാകുളത്ത് ഒരു ലോഡ്ജിൽ താമസിക്കുന്നതിനിടയിൽ അവിടെ 6 ഗ്രാം കഞ്ചാവോടുകൂടിയാണ് പിടിച്ചത്. 6 ഗ്രാം കഞ്ചാവേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് കഞ്ചാവ് ഉപയോഗിക്കുന്നത് ശരിയാണ് എന്ന് ആർക്കും പറയാൻ സാധിക്കില്ല, തെറ്റാണ്. ആ തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ റിമാൻഡിൽ കിടക്കുന്ന സന്ദർഭത്തിൽ ഞാൻ തന്നെ പറഞ്ഞു, ആദ്യം പല വ്യാഖ്യാനവും വന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഞാൻ അതിനെ സംബന്ധിച്ച് പറഞ്ഞത്. അത് പറഞ്ഞിങ്ങനെയാണ്, വേടൻ കുട്ടികളോടും ചെറുപ്പക്കാരോടും അവരാണ് അവരുടെ ആരാധനാമൂർത്തിയാണ് വേടൻ. ചെറുപ്പക്കാർ 15 വയസ്സ് 16 വയസ്സ് മുതൽ അങ്ങോട്ടാണ്. ആ ചെറുപ്പക്കാരുടെ ഒരു ഗുരുഭൂതനെ പോലെയാണ് അവർ കാണുന്നത്. അങ്ങനെയുള്ള വേടൻ ഒരിക്കലും കഞ്ചാവ് ഉപയോഗിക്കരുത്, ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. അത് പറഞ്ഞിട്ട് പറഞ്ഞ കാര്യം വേടൻ തന്നെ എനിക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞു. അതോടുകൂടി ആ അധ്യായം തീർന്നു. പിന്നീട് വേടൻ പറഞ്ഞു, ഇനി എന്നെ ശരിയായ രീതിയിൽ നയിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ ഈ ഗവൺമെന്റിന്റെ നിലപാട് വന്നപ്പോഴാണ് എന്നെ ശരിയായ ദിശയിലേക്ക് എത്തിച്ചത്. ഞാൻ തെറ്റ് ചെയ്തിരിക്കുന്നു, ഇനി ഞാൻ ആവർത്തിക്കില്ല. അത്രയും പറഞ്ഞാൽ കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തിലെ സാംസ്കാരിക ഘടകങ്ങൾ ഉൾപ്പെടെ എല്ലാം വേടന് മാപ്പ് നൽകി വേടനെ സ്വീകരിക്കണം. അതാ ചെയ്തത്. അങ്ങനെ വേടനെ സ്വീകരിക്കുന്ന നിലപാട് സ്വീകരിച്ചു, ശരിയായ രീതിയിൽ സ്വീകരിച്ചു. അപ്പോഴാണ് RSSകാരന് BJPക്കാരന് അതുപോലത്തെ ക്ഷേത്ര സമിതിക്കാരിക്ക് എല്ലാം വളരെ വികാരപരമായ പ്രശ്നം വരുന്നത്. വേടനെ ദേശസുരക്ഷയുടെ പേരുൾപ്പെടെ ഉപയോഗപ്പെടുത്തി കേസുൾപ്പെടെ ചാർത്തി ജയിലിലടക്കുക എന്നുൾപ്പെടെയുള്ള അജണ്ട, അതിന്റെ ഭാഗമായിട്ട് BJP നേതാവിന്റെ ഭാര്യ കോടതിയിലേക്ക്, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ഗൗരവമുള്ള ജനാധിപത്യ വിരുദ്ധമായ സമീപനത്തിന്റെ ഒരു ബഹിർഗമന രൂപം മാത്രമായിട്ടേ കാണേണ്ടിയുള്ളൂ. ഞാനത് സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.